അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 15 കാര്യങ്ങൾ എന്റെ സമുദായത്തിലുണ്ടായാൽ അവരിൽ വിപത്തുകൾ അരങ്ങേറും. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഏതൊക്കെയാണ് ആ 15 കാര്യങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പൊതുമുതൽ അന്യാധീനപ്പെടുക, അമാനത്ത് സമരാർജിത സ്വത്ത് പോലെ ഉപയോഗിക്കുക, സകാത്ത് കടബാധ്യതയായി അവശേഷിക്കുക, ഒരാൾ തന്റെ ഭാര്യയെ അനുസരിക്കുകയും മാതാവിനോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുക, ഒരുവൻ തന്റെ സുഹൃത്തിനോട് നന്മയിൽ വർത്തിക്കുകയും പിതാവിനെ അകറ്റി നിർത്തുകയും ചെയ്യുക, പള്ളികളിൽ ശബ്ദകോലാഹലങ്ങൾ ഉയരുക, ഒരു സമൂഹത്തിലെ ഏറ്റവും നീചനായ വ്യക്തി അവരിലെ നേതാവായി തീരുക, ഒരാളുടെ തിന്മയെ ഭയന്ന് അയാൾ ആദരിക്കപ്പെടുക, മദ്യപാനം വ്യാപകമാവുക, പട്ട് ധരിക്കുക, നർത്തകികളും സംഗീതോപകരണങ്ങളും വ്യാപകമാവുക, ഈ സമുദായത്തിലെ അവസാനകാലക്കാർ ആദ്യകാലക്കാരെ ശപിക്കുക. ഇവ പ്രത്യക്ഷപ്പെട്ടാൽ കൊടുങ്കാറ്റിനെയോ ഭൂമികുലുക്കത്തെയോ കോലം മറിക്കലിനെയോ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുക.